Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri Karakkunnu government higher secondary സ്കൂളിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ അപകീർത്തിപരമായ പരാമർശം നടത്തുന്നു എന്ന ആരോപണവുമായി സ്കൂൾ അധികൃതർ. വിഷയം സംബന്ധിച്ച് എടവണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാരക്കുന്ന് ഗവൺമെൻറ്റിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്ത് നൂറിൻ്റെ നൂറ് പുറത്ത് സ്റ്റാഫുകൾ ഉള്ള സ്കൂളാണ്. രണ്ടായിരത്തോളം കുട്ടികളുണ്ട്. പഠന നിലവാരത്തിലും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ ഇതിലും മികവ് നേടുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിനെ വളരെ മോശമായ രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇത്.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാലയമാണ് കാരക്കുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മുന്നോട്ടു പോകുന്ന ഈ വിദ്യാലയത്തെ ഇകഴ്ത്തുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിലാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. വിദ്യാലയത്തെ മോശമാക്കി ചിത്രീകരിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും കുപ്രചാരണം നടത്തുന്നവർ പിന്മാറണം. സമൂഹമാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നും കൂട്ടിച്ചേർത്തു.
കാരക്കുന്ന് സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സംസ്ഥാന തലത്തിൽ വരെ എല്ലാ മേളകളിലും പാർട്ടിസിപ്പേഷൻ വരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തീർച്ചയായിട്ടും ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു ബേക്കിലിരുന്നിട്ട് ഇതിനെ ഒരു അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കാരക്കുന്ന് നിവാസികളോട് പറയാനുള്ളൊരു കാര്യം, ഇത്തരം വ്യാജ വാർത്തകൾ കാണുമ്പോൾ ഒരു പൊതു സ്ഥാപനത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇത് പ്രചരിപ്പിക്കുന്നതിന് പകരം ഇത്തരം ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് സ്കൂൾ അധികൃതരോട് ചോദിച്ച് മനസ്സിലാക്കി നമ്മുടെ സ്ഥാപനത്തിൻ്റെ നല്ല നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് അവരോട് ആവശ്യപ്പെടുകയാണ് ഈ അവസരത്തിൽ.
സ്കൂൾ പ്രിൻസിപ്പൽ എൻ സക്കീന, പ്രധാനാധ്യാപിക C Khadeeja, staff secretary A Kareem, P T A president N P Muhammad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.